ഹലാക്കിന്റെ അവിലും കഞ്ഞീം.
പടച്ചോനെ, ഞമ്മളെ കഞ്ഞിവെള്ളക്കൂട്ട്.
ഏ എന്താ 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 ആരാ മരിച്ചത്?
ആരും മരിച്ചതല്ല, ഞമ്മളെ കഞ്ഞിവെള്ളക്കൂട്ടന്നെ ഇരുപതിനായിരം ലൈക്സ്.
ഏ
നോക്കിക്കാളി.
പടച്ചോന്, നാട്ടുകാർക്ക് മൊത്തം പിരാന്തായോ?
നാട്ടുകാർക്ക് മൊത്തം പിരാന്തായതൊന്നല്ല, ഇപ്പൊ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ഡിഷസ് എല്ലാവർക്കും വേണ്ടത്.
ആ ഒക്കെ പോട്ടെ, നമ്മളെ എങ്ങനെ വിളിച്ചോളി, നമ്മൾ പറഞ്ഞോളാന്നുള്ളതായി.
ആ ആ അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളൊരു ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്നു.
ആ
ദാ ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ലിസ്റ്റ്.
ആ ആ മൈക്ക് മൈക്ക് നമ്മളെ പള്ളിക്കൊരു മൈക്കുണ്ട്, പഴയത് കുറച്ച് ചീത്തയായതാണ്, നന്നാക്കിയാൽ നന്നാവുന്നാണ് മൊല്ലാക്ക പറഞ്ഞത്.
ആദ്യം വേണ്ടത് എന്താ അറിയോ? മൈക്ക്.
ആ മൈക്ക് എടുത്താൽ മതിയോ?
ഇഞ്ച കോയാക്ക, അതെന്താ ബാങ്ക് വിളിയാ?
പിന്നെ
ഞമ്മള് വിളിച്ചോളാ, നിങ്ങൾ പറഞ്ഞോളാന്നുള്ള പരിപാടിയല്ലേ?
ആ അപ്പൊ മൈക്കിന് എത്ര ഉറുപ്പ്യാവും?
മൈക്കിന് അയ്യായിരം മുതൽ അൻപതിനായിരം വരെ വരുന്നുണ്ട്.
ആ അപ്പൊ അയ്യായിരത്തി കുറഞ്ഞ മൈക്ക് കിട്ടുമോ?
കിട്ടും, നിങ്ങളെ തൊണ്ട പൊട്ടു.
ആ ഈ മൈക്കിന്റെ വില കുറയുന്നതനുസരിച്ച് തൊണ്ട പൊട്ടും നമ്മളത്.
നിങ്ങൾ അതിനനുസരിച്ച് കാറണ്ടി വരൂ.
ആ ശരി ശരി, ആ പോട്ടെ, അങ്ങനെ മൈക്ക് വേണമല്ലോ.
ആ നല്ല മൈക്ക് ഒരെണ്ണം വാങ്ങിയാ മതി.
ആ പിന്നെ ആ
പിന്നെ ലൈറ്റ് രണ്ടെണ്ണം.
ആ അത് രണ്ട് ബൾബ് വാങ്ങിച്ച് നമുക്ക് ഇവിടെ ഒന്ന് തൂക്കാം, ഇവിടെ ഒന്ന് തൂക്കാം, അങ്ങനെ ബൾബ് ഇട്ടിട്ട്.
എന്റെ കോയാക്ക, വട്ടത്തിലുള്ള ലൈറ്റ് ഇല്ലേ, അതാ വേണ്ടത്.
വട്ടത്തിലുള്ള ലൈറ്റ് രണ്ടെണ്ണോ?
ആ നിങ്ങൾ കണ്ണും പല്ലും മാത്രം കണ്ടാ മതിയാ?
ഒന്ന് പോരെ?
നിങ്ങളെ മോന്ത മുഴുവനായിട്ട് കാണണ്ടേ?
മോന്ത മുഴുവനായിട്ട് കാണണം, കല്ലും ഈ കണ്ണും പല്ലൊന്നും കണ്ടാൽ പോരാ.
ഞമ്മളെ മൂന്ന് ലൈറ്റാ ശരിക്കും വേണ്ട, ഞമ്മൾ രണ്ടാക്കി കുറച്ചതാ.
ആ ശരി.
ആയിരത്തി എണ്ണൂറ്റി അമ്പതിന്റെ രണ്ടെണ്ണം.
ഓ ആ അടുത്തത്
ഉം. പിന്നെ മിക്സർ.
അതോ? അത് ഗ്ലോറിയെ പോയിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മിക്സർ വാങ്ങിച്ചാൽ പോരെ?
ആ തിന്നണ മിക്സറല്ല, നിങ്ങൾ കല്യാണ വീട്ടിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ചെക്കുണ്ടന്മാര് ചെക്കന്മാർ ഇങ്ങനെ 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 ആക്കുന്ന സംഭവം.
പിന്നെ എന്ത് മിക്സറാണ്? ആ പല്ലുള്ള കുറെ സാധനമുള്ളത്, അതിങ്ങനെ സൗണ്ട് കൂട്ടുന്ന അതാണ്.
ആ അതന്നെ.
അത് പിന്നെ ആ
ഓരോരുത്തർ ഇങ്ങനെ വിളിക്കുമ്പോ സൗണ്ട് കേൾക്കാനൊക്കെ നിങ്ങക്ക് അത് വേണോ?
അതായത് നമ്മളെ വിളിക്കുന്ന വിളിക്കുന്ന ആൾക്കാർ സൗണ്ട് ഇതിനകത്തൊക്കെ വരിക, എന്നിട്ടാണ് അത് പുറത്തേക്ക് വരിക അല്ലേ?
ആ ഇതിൻ്റെ അകത്തൊക്കെ വരിക, പുറത്തേക്ക് വരുന്നത്.
അപ്പൊ അത് നിർബന്ധം അല്ലേ?
അത് നിർബന്ധ, അതില്ലാത്തൊരു പരിപാടി ഇല്ല.
അല്ലോ, അതിന്റെ വില എത്ര?
അതേ ഇരുപത്തയ്യായിരം മുതൽക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു അയ്യായിരം കുറച്ചുകൂടെ, പത്തിരുപതിനായിരം റുപ്യൻ്റെ കിട്ടുമോ നോക്കൂ ഈ.
അതെ, നിങ്ങൾക്കിത് ചെയ്യണ്ടേ?
ആ ശരി ശരി. ആ എന്നാൽ പിന്നെ ആ
ആ പിന്നെ കമ്പ്യൂട്ടർ അതൊന്ന് മതിയേ.
അതിനെത്ര റുപ്യാവും?
അത് ഒരു ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെയൊക്കെ ഉണ്ട്.
ആ മതി മതി, നിങ്ങൾ വിളിക്കേ വേണ്ട, നമ്മൾ കേൾക്കുന്നില്ല, പോരെ, പരിപാടി നിർത്തി.
കേസ് പോയാക്കാ, ഇവിടെ നമ്മളതൊന്ന് പഴയത് നമ്മളെ മോന്റെ ഒരെണ്ണം ഉണ്ട്.
ഉം ആ പെട്ടിയിലുള്ളത് അത് മതിയാ?
ആ അത് മതി. പിന്നെ നമുക്ക് ഇത് കുറച്ചുകൂടിയൊക്കെ നന്നായിട്ട് നമുക്ക് ഒരെണ്ണം മോനോട് പറഞ്ഞ് വാങ്ങാം.
അത് ഈ എന്നെ പറഞ്ഞേക്കണേ.
നമ്മള് പറഞ്ഞോളാം, നന്ദി ഉണ്ടായാ മതി.
ആ ഇനി അടുത്തെന്താ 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 പറ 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 പറ.
ഉം പറയാ. പിന്നെ സോഫ്റ്റ്വെയർ
അതെവിടെ ഇട്ടാ?
അത് ചാത്തൂന്റെ പീടിയെ കിട്ടും.
എത്ര റുപ്യ ആവും?
പന്ത്രണ്ട് അൻപത്.
I പന്ത്രണ്ട് റുപ്യ അയി പൈസയുള്ളൂ. അത് സാരല്ല. അയി നീ രണ്ടോ മൂന്നോ എണ്ണോ വാങ്ങിച്ചോട്ടോ.
ഇങ്ങക്കെ നിങ്ങളല്ലേ എന്നോട് പറഞ്ഞിത് നിങ്ങളെ പേര് ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങനെ കറങ്ങി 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 വരണമെന്ന്.
ആ
ആ അപ്പൊ ഇങ്ങനെ കറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ സോഫ്റ്റ്വെയർ കയറ്റണോ?
ഓ അള്ളാ, കറക്കാൻ അല്ലെങ്കിൽ നമ്മൾ വെറുതെ കറങ്ങേണ്ടി വരൂലേ?
അല്ല, നിങ്ങൾ ഇങ്ങനെ ഫാന് കറങ്ങണ ആര് കറങ്ങും.
അള്ളാ, നമ്മൾ കറങ്ങാൻ നമുക്ക് കറങ്ങാനും വയ്യ. അപ്പൊ അത് വേണം, എന്തായാലും വേണം.
ആ
നമ്മളെ പേരിങ്ങനെ കറങ്ങി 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 വരണം.
ആ ആ കറങ്ങുന്നേനെ ഇരു ഇരുപത്തയ്യായിരം രൂപ മുടക്കേണ്ടി വരും.
ആ ഇരുപത്തയ്യായിരം റുപ്യ മുടക്കണോ സോഫ്റ്റ്വെയറിന്?
ആ പക്ഷേ ഫ്രീ ആയിട്ട് വേറൊരു സംഭവം ഉണ്ട്. അതിന്റെ പേരാണ് O B S.
O B C നമ്മളെ കൂട്ടർക്ക് കിട്ടുന്ന free O B C.
എന്റെ കോയക്ക, O B C A B C ഒന്നും അല്ല, O B S.
ഏ O B S അല്ലേ?
ആ അതുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയറാ.
ആ
അപ്പൊ നിങ്ങൾ കറങ്ങിട്ടോ തിരിഞ്ഞിട്ടോ മറിഞ്ഞിട്ടോ ഒക്കെ അങ്ങ് കാക്കാം.
ആ ശരി. ആ പിന്നെ ഉം ഉം
പിന്നെ ഇതൊക്കെ കൂടി ഒരു മുപ്പത്താറായിരം രൂപ വരും.
ഉം
പക്ഷെങ്കിലൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ തലയെക്കെട്ടൊന്നും പറ്റൂലേ.
ഉം തലക്കെട്ട് മാറ്റണമെന്നോ?
ആ
അള്ളാ, മാലിന്യം നമ്മളെ പുറത്താക്കും, നമ്മളില്ല.
കോയക്ക, തൊപ്പി വെച്ചാ മതി.
ഉം.
വെള്ള തൊപ്പിയില്ലേ, പഞ്ഞി പോലത്തെ വെള്ള തൊപ്പി എങ്ങനെ?
ആ നമ്മളെ തങ്ങന്മാരൊക്കെ വെക്കുന്ന തൊപ്പി, അത് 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 മൊഞ്ചുള്ളതാണ്.
ആ അങ്ങനത്തെ ഒരു നല്ല ആ ഒരു വെള്ള തൊപ്പി അങ്ങ് വാങ്ങിയാ മതി.
ആ തൊപ്പിന്റെ ആവശ്യം സാരില്ല.
ആ പിന്നെ നിങ്ങൾ ഈ പഴഞ്ച ഡ്രസ്സൊന്നും പറ്റൂല കേട്ടോ.
പിന്നെ
നിങ്ങൾ നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇരിക്കണം.
കോട്ട് സൂട്ടുവോ?
ആ
അല്ലോ, നമ്മളെ കൊണ്ട് പറ്റൂല. ആ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മളെ വാപ്പാന്റെ പഴയ കണ്ടം വെച്ച കോട്ടുണ്ട് നമ്മളെ പെട്ടിയിൽ, ആ ഇരുമ്പെട്ടിയിലില്ലേ തട്ടുപുറത്തല്ലേ, അതിടാ.
ആ അത് എടുത്തിട്ടേ നിങ്ങൾ കണ്ടം വഴി ഓടേണ്ടി വരും.
ആ കണ്ടം വഴി ഓടേണ്ടി വരുമോ കണ്ടം വെച്ച കോട്ടിട്ടാൽ?
ഇതൊരു യൂട്യൂബ് ചാനൽ പരിപാടിയല്ലേ, അതിന് നിങ്ങൾ നല്ല കോട്ടൊക്കെ ഇട്ടിരിക്കണം. അനിറോസൊക്കെ വിളിക്കണ്ടേ?
അണിറോസ് വിളിക്കണം.
ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വിളിച്ചിട്ട് അനിറോസ് ഉണ്ടോ അറിയില്ല ഞാന്.
അപ്പം കോട്ട് വേണം അല്ലേ?
ആ ആ നങ്ങേലിയമ്മ പോലും നിങ്ങളെ വിളിക്കൂല ഈ ഡ്രസ്സിലാണെങ്കിൽ.
ആ പിന്നെ അടിയിൽ വേണ്ട.
നിങ്ങൾ അടിയിൽ ഒന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഇത്രയേ കാണുള്ളൂ.
അപ്പൊ ഇത്രയുള്ള കോട്ട് മതി അല്ലേ?
ആ അതിപ്പോ കള്ളിമുണ്ടാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് നോക്കിയാ മതി.
ആ അപ്പം കോട്ടായി. പിന്നെ വേറെന്താ?
ആ ഓ ആ
പിന്നെ എനിക്ക് അത്തറ് വാങ്ങിക്കണം. ഈ വിളിക്കുന്നവർക്ക് നല്ല മണം കിട്ടണ്ടേ?
കിട്ടും കിട്ടും, നല്ല മണം.
ആ
അത് ഇറങ്ങട്ടെ. പിന്നെ ഇതൊക്കെ കൂടി വരുന്നത് എത്രയാന്നറിയോ?
ആ
പതിനാറായിരത്തി എഴുന്നൂറ്റി ആറ്. ഈ മിക്സർ അടക്കം വരുമ്പോ മുപ്പത്താറായിരം ഉറുപ്പ്യന്റെ അടുത്ത് വരും.
ആ അല്ലാ,
അതിൽ ഈ കോട്ടും സൂട്ടൊന്നും പെടൂല കേട്ടോ.
അത് പെടൂലേ?
ആ ഇല്ലല്ലോ, കോട്ടും സൂട്ടിനൊക്കെ കൂടി വരുമ്പോ ഒരു അമ്പതിനായിരം ഉറുപ്പ്യന്റെ അടുത്ത് നിങ്ങൾ കണ്ടേ പറ്റൂ.
പടച്ചോനെ, ഇതൊക്കെ ഇത്ര ചെലവുള്ള കാര്യമാണോ?
നിങ്ങൾ എന്താ വിചാരിച്ചത്, തൊടിയിലേക്ക് വെള്ളം ഒഴിക്കണ അരിയെന്നാ?
അപ്പൊ ഇത്രയൊക്കെ മുടക്കി, ആ ഇത്രയൊക്കെ ഞാൻ മുടക്കി വിചാരിക്കുക, എന്നൊന്നുമില്ല പൈസ തിരിച്ചിട്ടുക.
അതങ്ങോട്ട് കാഴ്ച ഉം തുടങ്ങിയില്ല, അപ്പത്തേക്ക് പൈസന്റെ കാര്യമായോ?
ഏ പിന്നെ
ആ ഇതേ ഒരായിരം സബ്സ്ക്രൈബേഴ്സ് എങ്കിലും കാണണോ?
എന്ത് ക്രൈ പൈസ?
ഈ ആയിരം ആൾക്കാരെ നിങ്ങൾ ഇതിൽ ചേർക്കണം.
അല്ലാ, അതെങ്ങനെ ചേർക്കുക?
ആ എന്റെ കോയാക്ക, നിങ്ങൾ ഇവിടുത്തെ മഹലിന്ന്, ഇനിയിപ്പോ ഈ മഹലല്ലേ, ഇനി അടുത്ത മഹല, അതിന്റെ തൊട്ടടുത്തുന്ന മഹലിലായാലും വേണ്ടിയില്ല, ആയിരം ആൾക്കാരെങ്കിലും നിങ്ങൾ ഇതിൽ ചേർക്കണം.
പടച്ചോനെ.
ആ, എന്നിട്ട് അതും പോരാ, ഒരു നാലായിരം മണിക്കൂറെങ്കിലും ഇതവര് കാണണം.
ആ ആ പിന്നെ ഓ, നാലായിരം മണിക്കൂർ ഞാൻ കുത്തിയിരുന്ന് പ്രസംഗിക്കേ, എനക്കെന്താ ഭ്രാന്താണോ?
ഈ നാലായിരം മണിക്കൂർ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കീറണ്ട, അതിങ്ങനെ ഓരോരോ ദിവസമായിട്ട് കീറിയാ മതി.
ഏ എപ്പിഡോസ് എപ്പിഡോസ് ആയിട്ട് നമ്മൾ വിളിച്ചോളി പറഞ്ഞോളി വിളിച്ചോളി പറഞ്ഞോളി എപ്പിഡോസ് ആയിട്ട് പറയാം അല്ലെ?
ആ, കീറിയാ മതി. ആ
അങ്ങനെ നാലായിരം മണിക്കൂർ വേണം അല്ലേ?
ആ
ശരി, അപ്പൊ ആയിരം ആൾക്കാരെ ചേർത്ത് നാലായിരം മണിക്കൂർ തേച്ച് പിറ്റേന്ന് ഇടുമ്പോ ഒരു പതിനായിരം ഉറുപ്പ്യ കിട്ടുമോ?
ആ ആ ഉണ്ട കിട്ടും.
പിന്നെ
ഇതെന്താ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടുമഴ പെയ്യ?
ഏ
ഇതില്ലേ കോയാക്ക ലക്ഷക്കണക്കിന് ആൾക്കാര് കാണണോ?
ഇത്രയൊക്കെ പൈസയും മുടക്കി ഇത്രയൊക്കെ ആക്കി നാലായിരം മണിക്കൂറും കിട്ടി, പിന്നെ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടാലേ ഉള്ളൂ അല്ലേ?
ഉം. ആ,
ഇതിപ്പോ നടക്കുന്ന കാര്യമാണോന്ന്
നമ്മള് വേണം ഇടക്കിടക്ക് വന്ന് കുത്തിരുന്നോളാ.
ഈ ഒന്ന് കുത്തിരിക്കുക എന്റെ അടുത്താ.
ഓ,
ആ പരിപാടി വേണ്ട, ആണും പെണ്ണും ഒരുമിച്ചിരുന്നിട്ടുള്ള പരിപാടി ഒന്നും വേണ്ട.
അതെന്താ നിങ്ങക്ക് ലൈക്കൊക്കെ വേണ്ടേ?
ഇനി അറിയോ ആ ആരിഫുസീനൊക്കെ വിളിക്കുന്ന ചീത്ത ഈ കേട്ടിട്ടുണ്ടോ?
ആ,
ലോ തള്ളേനെയും തന്തേനെയും ചേർത്ത്. അതുപോലെ നമ്മളെ ആരെയും വിളിച്ച ആർക്കും മാനക്കേടല്ലെന്ന്
അതെന്താ നിങ്ങളല്ലെങ്കിൽ ഒറ്റ കേക്കണ്ടേ?
നമ്മളൊറ്റയ്ക്ക് കേട്ടോളാം, ഈ ഇനിയും കൂടി കൂടി ഇരുന്ന് കേൾക്കണ്ട.
ഓ, അത് പിന്നെ ശീലമില്ലല്ലേ.
പിന്നെ വേറെ ഒരു മെഷീനും കൂടി മേയ്ക്കണം കേട്ടോ.
എന്ത്?
ആ ഇങ്ങനെ ചീത്ത വിളിക്കുമ്പോ പി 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 എന്ന് ഞെക്കുന്നൊരു സാധനമുണ്ട്.
അത് മിക്കവാറും വാങ്ങേണ്ടി വരും, ഒരു രണ്ട് മൂന്നെണ്ണെങ്കിലും വാങ്ങേണ്ടി വരും. അമ്മാരി ചീത്തപ്പിളിയായിരിക്കും. ഉം.
നമുക്കത് വേണ്ടെന്ന് വെച്ചാലോ? അല്ല, വേണ്ടാന്ന് വെക്കണ്ട, വേണം വേണം വേണം. എന്താ അറിയോ, ഈ പഹന്മാരെയൊക്കെ തോൽപ്പിക്കണം.
ഉം.
എന്നിട്ടേ നമ്മള് ഇതിന് വിളിക്കണം, അത് വാഗ്വാദത്തിന് വിളിക്കണ്ടേ?
പിന്നെ
ആ ആ
ഞാനേ നമ്മളൊരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, നിങ്ങളെ നല്ല കോലത്ത് കാണാൻ വേണ്ടിട്ടാ.
ആ
ഏതെങ്കിലും മൊയ്ര്യാര് വിളിച്ചിട്ട് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം തന്നിട്ട് ഇതിലൊക്കെ വരുമ്പോ വാഗ്ദാനം തരാന്ന് പറഞ്ഞ് വരുമ്പേ നിങ്ങൾ ഇതിനൊന്നും നിക്കരുത്. ഉള്ള കടപ്പാടും കൂടി അങ്ങോട്ട് പോവും.
ആ അല്ലാ, അത് വേണ്ട അല്ലേ?
ആ, അതൊന്നും വേണ്ട.
സമ്പാദം വേണ്ട.
സമ്പാദം വേണ്ട, ഒരു കൊമ്പാദം വേണ്ട.
അത് ഫ്രീ ആയിട്ടാണെങ്കിലോ? ഫ്രീ ആയിട്ടാണെങ്കിൽ വിളിക്കാം. ആ ആ ഇല്ല, സമ്പാദം വേണ്ട വേണ്ട വേണ്ട. അനക്ക് ബുദ്ധിമുട്ടാണ് പിന്നെ എന്തൊക്കെ അപ്പൊ എന്തോ
നിങ്ങളെ നേരിൽ കാണാൻ നല്ല പോലെ ഒന്ന് കാണാനുള്ള പൂതിനെ കൊണ്ട് പറയണ്ട കോയക്ക, വേണ്ടാത്ത പരിപാടി കിട്ടണ്ട.
ആ ആ
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഉം ഉം
നിങ്ങൾ ഈ മോന്തണ്ടല്ല, ഈ നരച്ച താടിയൊന്നും പറ്റൂലേ, അതൊക്കെ നല്ല കറുപ്പിച്ച് ഡൈ അടിച്ച് തലമുടിയൊക്കെ കറുപ്പിച്ചിട്ട് വേണം ഇതിൽ കുത്തിരിക്കാൻ.
ഉം അല്ലോ, കറുപ്പിക്കാം നമ്മൾ വീട്ടില് വേണമെങ്കിൽ മൈലാഞ്ചി ഇടാം, ചോപ്പിക്കാം.
പിന്നെ ചുവപ്പ പച്ച എന്തെങ്കിലും ഇടി. പിന്നെ കുറച്ച് മേക്കപ്പിന്റെ ലിസ്റ്റും കൂടി നമ്മൾ തയ്യാറാക്കണ്ടേ.
മേക്കപ്പാ?
എന്തേ മേക്കപ്പ് വേണ്ടേ? അനിറോസ വിളിച്ചണ്ടേ കൊയക്കാതെ പറഞ്ഞിട്ട്? അപ്പൊ കുറച്ച് മേക്കപ്പ് ഒക്കെ വേണം, നമ്മൾ അതിന്റെ ലിസ്റ്റ് വേറെ തരാം.
അതെ, ഇതെല്ലാം കൂടി ഹലാക്കിന്റെ അവലും കഞ്ഞി ആവുമോ?
ഉം. അലാക്കിന്റെ തരിക്കഞ്ഞിയോ വേണ്ട, നോക്കിയാ മതി.
ഹലാക്കിന്റെ തരിക്കഞ്ഞി ആവൂല്ലേ?
ഹലാക്കിന്റെ അവിലും കഞ്ഞീം.